ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി മഴ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ മക്കളെ. ഇന്നും മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടില്ലേ വെള്ളച്ചാട്ടം, ബക്കറ്റിൽ ചാടിക്കൊണ്ടിരിക്കുക വെള്ളം. ഇന്നും നല്ല നമ്മുടെ പപ്പാളിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു പപ്പാളിങ്ങൾ. രാവിലെ നല്ല മഴയാണ്. ചെടികളൊക്കെ ഇതാ ലൈന് വീട്ടിലൊന്നും ആരെയും കാണാനില്ല കേട്ടോ. Good morning, welcome back to my channel. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം രാവിലെ തന്നെ നല്ല ചറ ബറ ബറാന്ന് മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ ഈ എന്താ പറയുക, ആയിരം വെയിൽ കൊണ്ടാലും ഒരു മഴ കൊള്ളാൻ സാധിക്കില്ലാണ്. അപ്പോൾ ഈ സമയത്ത് നല്ല സുഖമായി പൊതച്ച് മൂടി കിടക്കാൻ നല്ല സുഖമാണ് അല്ലേ? നമുക്ക് എണിക്കാനേ തോന്നൂല. അപ്പോൾ കുട്ടികളൊക്കെ ഓരോരുത്തരായിട്ട് എണിക്കണുള്ളൂ. നമ്മുടെ പാത്തൂട്ടി തണുപ്പ് കൊണ്ട് സുഖമായി കിടക്കുക കേട്ടോ, എണിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് അല്ലേ കിടക്കാൻ. എണിക്കാനും ഫുഡൊക്കെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് തരണം, കഴിക്കുക കിടക്കുക, നല്ല സുഖമായിരിക്കും അല്ലേ ഈ തണുപ്പ് സമയത്ത്. നമുക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാലാണ് ഭയങ്കര ബുദ്ധിമുട്ട്, മഴയും എണിക്കലും. അപ്പോൾ ഇതാ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പോൾ മഴ ഇന്നലെ ചാറിക്കൊണ്ടേ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നിത്തിരി വെളിച്ചടിക്കണ കാണുന്നില്ല. ഇന്നിത്തിരി നല്ല സ്ട്രോങ്ങിൽ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തണുപ്പായി എണിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പുട്ടാട്ടോ ഉണ്ടാക്കിയത്. പുട്ടുണ്ടാക്കി ഇനി കറിക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. പാത്തോട്ടിനെ വിളിച്ചിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അവളുടെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊക്കെ ആദ്യമൊക്കെ നമ്മൾ കാലിൽ കടത്തിയിട്ടൊക്കെ കൊടുക്കണം. ഇപ്പോൾ അവൾക്ക് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അവൾ കയ്യിൽ കൊടുത്താലൊക്കെ കുടിക്കൂട്ടാ. കുറച്ച് കുടിക്കും, കുറച്ച് ഓടും, കുറച്ച് കുടിക്കും, കുറച്ച് ഓടും. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം അല്ലേ.
ഉറങ്ങാണ് ഉറങ്ങാണ്. നമ്മുടെ പാത്തുക്കുട്ടി നല്ല തണുപ്പായപ്പോ മൂടി പതിച്ച് കിടന്ന് ഉറങ്ങുകയാണ് അല്ലേ? പാത്തുക്കുട്ടി എണിക്കണില്ല, എണിക്കണില്ല, എണിക്കണില്ലേന്ന്. പാല് വേണ്ടേ?
അങ്ങനെ കുറേ നേരം വിളിച്ച് വിളിച്ച് നമ്മുടെ പാത്തു എണിച്ച് അവളിനെ മേലൊക്കെ കഴുകി കൊടുത്ത് പിന്നെ വേറെ ഡ്രസ്സും പേമ്പേഴ്സൊക്കെ കെട്ടിക്കൊടുത്തിട്ട്, പേമ്പേഴ്സ് ഇട്ട് കൊടുത്താലും അവൾ വേഗം ഊരിക്കളയും കേട്ടോ. ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറയുന്ന സമയത്ത് അവളത് ഊരി കട്ടിലിൽ തന്നെ ഒക്കെ ചെയ്യും.
അപ്പോൾ പിന്നെ ബാക്കിലൊന്നും ഇതില്ലാത്തതുകൊണ്ട് വിടാനും മഴ ഇതൊക്കെ അല്ലേ, അവളെ മഴപ്പാറ്റിലും കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ആദ്യം ഞാൻ പാൽ കൊടുക്കാൻ വിളിച്ചപ്പോൾ അവൾ ഓടിയിട്ട് പിന്നെ കപ്പിൽ വെച്ചിട്ട് അവളോട് കുടിക്കാൻ പറഞ്ഞപ്പോൾ അവൾ അങ്ങനെ എടുത്ത് കുടിച്ച് തുപ്പിയിട്ട് അവിടെ വെച്ചിട്ട് ഓടിയേ ഓടി. പിന്നെ കുറേ ഞാൻ മിരട്ടി ചീത്ത പറഞ്ഞപ്പോൾ വേഗം പിടിച്ച് വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതാട്ടോ. അല്ലാണ്ട് അവൾ വിളിച്ചാൽ വരില്ല. പിന്നെ അവളെ വിളിച്ച് ഇങ്ങനെ ഇരുത്തി. സ്കൂളിലാകുമ്പോൾ അവൾക്ക് മറ്റേ ചെയറിൽ അവരിരുത്തിയിട്ട് ഫുഡും പാലും വെള്ളവും എന്താ വെച്ചാൽ അങ്ങനെ ഇരുത്തി കൊടുക്കും. പിന്നെ നമുക്ക് പിന്നെ ഇരുത്താനുള്ള സൗകര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവളിങ്ങനെ എപ്പോഴും കാല് മടക്കിയിട്ട് തന്നെ കേട്ടോ ഇരിക്കുകയുള്ളൂ. സ്കൂളിൽ അവൾക്കുള്ള അതിനുള്ള CP chair ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അവളിങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ ചോടൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരുന്ന് കഴിക്കും മേശ പോലെ. പക്ഷെ നമുക്കതിനുള്ള സൗകര്യമൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അവൾ ചോടുന്നത് വെറുതെ വെറുതെ. അപ്പോൾ അവിടെ പിന്നെ അതുള്ളത് കൊണ്ട് അവൾ ഓടാൻ പറ്റില്ല അവൾക്ക്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കൊടുത്താൽ ആദ്യം ഇത്തിരി കുടിക്കും. പിന്നെ ഇതൊക്കെ ഇപ്പോൾ എത്രയേ വേണ്ടില്ല കേട്ടോ. ആദ്യം അവൾ ഇരുന്നാൽ ഇരുന്ന അവിടെ തന്നെ, കിടന്നാൽ കിടന്ന അവിടെ തന്നെ, എണീക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ അമൃത ഹോമിയത്തെ മരുന്നൊക്കെ കൊടുക്കണോണ്ട് കേട്ടോ 6-7 കൊല്ലമായി അത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ അങ്ങനെ നല്ല മാറ്റമുണ്ട് കേട്ടോ അവൾക്ക്. പിന്നെ ഇങ്ങനെ പിടിച്ച് കുടിക്കണത് തന്നെ അൽഹംദുലില്ലാ അത്രയും മാറ്റമാണ് അവൾക്ക് വന്ന മാറ്റം. ആദ്യം ഞങ്ങൾ മൂക്കൊക്കെ പിടിച്ച് രണ്ടാൾ കൈ പിടിച്ച് മൂക്ക് പിടിച്ച് നിന്നിട്ടൊക്കെയാണ് വായിൽ ഒഴിച്ച് കൊടുക്കൽ. ചോറ് കൊടുക്കുകയാണെങ്കിൽ മിക്സിയിലിട്ട് ഉടച്ച് അടിച്ച് എന്നിട്ട് വേണം കാലിൽ കിടത്തി പിടിച്ച് കൊടുക്കാൻ. അപ്പം അതിന്നൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ അൽഹംദുലില്ലാ. അങ്ങനെ അവൾക്ക് എല്ലാം ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവൾ ബാത്റൂമിൽ പോകാനുള്ള കാര്യങ്ങളും ഒക്കെ പഠിച്ച അപ്പം നിങ്ങളും അവൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. പിന്നെ അവൾക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ മുടങ്ങാണ്ട് ഞങ്ങൾ മരുന്ന് കൊടുക്കും. പിന്നെ ഫിക്സിനുള്ള മരുന്ന് ഡെയിലി 2 നേരം കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ പാലൊക്കെ ഇതാ മിരട്ടി പിടിച്ചിട്ടൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കാനുള്ളത് ഇതുപോലെ തന്നെ കേട്ടോ അവസ്ഥ. ചോറൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ച് വാരി വായിലിടും, പിന്നെ അത് അവിടെ കളയും. അങ്ങനെ അങ്ങനെ അവൾ എല്ലാം കഴിഞ്ഞിപ്പോൾ അങ്ങനെ TV എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അതും കണ്ടിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ അവളുടെ മരുന്നുകളാട്ടോ. ഹോമിയോ മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഇനി വാങ്ങാൻ പോകണം. പിന്നെ ഫിക്സിൻ്റെ മരുന്ന്, അങ്ങനെ ഇതൊക്കെ മൊത്തം അവളുടെ മരുന്നുകളാട്ടോ. പിന്നെ ഞാനധികം വേഗം കറി വെക്കാനൊക്കെ പോയി, വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ എന്താണ് നമ്മൾ കത്തിരിക്കയും ചെറുപയറും ലേശം കൈപ്പുളി ഒഴിച്ചിട്ട് കറിയാട്ടോ വെച്ചിട്ടുണ്ടെന്ന്. അതും പിന്നെ റഹീസ് കുട്ടിക്ക് ഉരുളക്കിഴങ്ങ് വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ഉരുളക്കിഴങ്ങ് വറുത്തത്. പിന്നെ മഴ പെയ്താൽ നമുക്ക് അടുപ്പിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അടുപ്പിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ചോറ് വേവിച്ച് കൊടുക്കും. പിന്നെ ചോറിന്നിട്ട് അടുപ്പ് കത്തിക്കാനൊക്കെ ഒത്തിരി പ്രയാസമാണ്. അപ്പോൾ ഗ്യാസിൽ തന്നെ പിന്നെ ഒക്കെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ രാത്രിയായപ്പോൾ നമ്മുടെ ചെടിയുണ്ടല്ലോ, ആ ചെടീൻ്റെ അവിടെ ഒരു കുഞ്ഞു കുരുവി മഴ പെയ്തപ്പോൾ തണുപ്പായപ്പോൾ എവിടെയും പോകാൻ പറ്റാണ്ട് നമ്മുടെ ചെടിയിൽ വന്നിരുന്നപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.